വ്യത്യസ്തമായ പാരമ്പര്യങ്ങളുള്ള നാടാണ് ഇന്ത്യ. നമ്മളെ ഭയപ്പെടുത്തുന്ന എല്ലാത്തിനും പ്രത്യേക ശക്തി നൽകി ആരാധിക്കുന്ന ഒരു സംസ്കാരം നമ്മുടെ പൂർവികരുടെ ഇടയിൽ നിലനിന്നിരുന്നു. ആ സംസ്കാരം ഇന്നും കാത്തു സൂക്ഷിക്കുന്നവരും ഏറെയാണ്. അതിൽ ഇഷ്ടദൈവങ്ങൾ ആരാധിക്കുന്നതിൽ തുടങ്ങി മൃഗങ്ങളെ ആരാധിക്കുന്ന പാരമ്പര്യം വരെ ഉൾക്കൊള്ളുന്നു. ഒരുപക്ഷെ നാഗാരാധനയും അത്തരത്തിൽ രൂപപ്പെടുത്തിയതായിരിക്കാം. എന്ത് തന്നെയായാലും പാമ്പുകൾ നമ്മിൽ വല്ലാത്തൊരു ഭയം എല്ലാ കാലത്തും സൃഷ്ടിച്ചിരുന്നു. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് പാമ്പുകൾ വളരെ അപകടകാരികൾ ആണ് എന്നത്. ഇന്ത്യയിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പാമ്പാട്ടികളും പാമ്പ് പിടുത്തക്കാരും വളരെയുള്ള നാടാണ് നമ്മുടേത്. ഇന്ത്യയിൽ പല ഗോത്രവർഗക്കാരുടെയും ഉപജീവന മാർഗവും പാമ്പുകൾ തന്നെയാണെന്ന് പറയാം. തമിഴ്നാട്ടിലെ ഇരുളർ അത്തരത്തിലൊരു ഗോത്രമാണ്. പാമ്പ് വിഷം വിറ്റ് കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് തമിഴ്നാട്ടിലെ ഇരുള സഹകരണ സംഘം നേടിയത് രണ്ടേ പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയുടെ ലാഭമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? എന്നാൽ അതാണ് യാഥാർത്ഥ്യം. മൂന്ന് വർഷം കൊണ്ട് ഈ ഗോത്രവർഗക്കാർ രാജ്യത്തെ പ്രമുഖ ഔഷധ നിർമ്മാതാക്കൾക്ക് വിറ്റത് ഏകദേശം ആയിരത്തി എണ്ണൂറ് ഗ്രാം വിഷമാണ്. സൂര്യനായകനായ ജയ് ഭീം സിനിമയിലൂടെ രാജ്യത്തിന് ശ്രദ്ധയിൽ വന്ന ഇരുള ഗോത്രവർഗക്കാരുടെ ജീവനോപാധിയാണ് പാമ്പ് പിടുത്തം. ഇരുളരിൽ നിന്ന് പാമ്പ് വിഷം ശേഖരിക്കുന്ന ഈ സമ്പ്രദായം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ നിലവിൽ വന്ന Irula snake catchers industrial cooperative സൊസൈറ്റിയാണ്. രാജ്യത്തിന് ആവശ്യമുള്ള പാമ്പ് വിഷത്തിന്റെ എൺപത് ശതമാനവും ശേഖരിക്കുന്നത് ഇവിടെ നിന്നാണ്. മഹാബലിപുരത്തിനടുത്ത് നെമ്മേലിയിലാണ് സംഘത്തിന്റെ ഓഫീസും വിഷശേഖരണ കേന്ദ്രവും. ഇരുള വിഭാഗക്കാർക്ക് ഒരു വർഷം ഒൻപതിനായിരം പാമ്പിനെ പിടിക്കാനാണ് സർക്കാർ അനുമതി നൽകിയിട്ടുള്ളത്. ജനവാസ കേന്ദ്രങ്ങൾ, കൃഷിയിടങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ഈ ഗോത്രവർഗക്കാർ കൂടുതലായും പാമ്പിനെ പിടിക്കുന്നത്. കാട്ടിൽ നിന്ന് പാമ്പിനെ പിടിക്കാനുള്ള അനുമതിയില്ല. ഇങ്ങനെ പിടികൂടിയ പാമ്പുകളെ ഇരുപത്തെട്ട് ദിവസം സൂക്ഷിക്കും. അതിനിടെ നാല് തവണ വിഷമെടുക്കും. പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഈ പാമ്പുകളെ കാട്ടിൽ തുറന്നുവിടും. ഒരു പാമ്പിനെ പിടിച്ച സംഘാംഗങ്ങൾക്ക് സൊസൈറ്റിയിൽ നിന്ന് പാമ്പിന്റെ ഇനമനുസരിച്ച് മുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെ ലഭിക്കും. ഒരു വർഷം ശരാശരി അഞ്ഞൂറ്റി അൻപത് ഗ്രാം വിഷമാണ് സംഘം ശേഖരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ശേഖരിച്ച വിഷം അഞ്ച് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയ്ക്കാണ് വിറ്റതെന്നാണ് സഹകരണ സംഘ ഭാരവാഹികൾ പറയുന്നത്. ഇത് ചെലവ് കഴിച്ച് കിട്ടിയ ലാഭം രണ്ട് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയാണ്. സർക്കാർ സ്വകാര്യ മേഖലയിൽ ഔഷധ നിർമ്മാതാക്കളുമാണ് വിഷം വാങ്ങുന്നത്. പാമ്പ് കടിക്കുള്ള പ്രതിവിഷം നിർമ്മിക്കാനും മറ്റ് ഔഷധങ്ങളിൽ ചേർക്കാനും പാമ്പിൻ വിഷം ഉപയോഗിക്കാറുണ്ട്. ഏതായാലും ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആന്റിവെനം ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനമാണിത്. വൈദ്യശാസ്ത്രം പോലുള്ള മേഖലകളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പരമ്പരാഗത അറിവ് എത്രത്തോളം സഹായകമാണ് എന്നതിന് മികച്ച ഉദാഹരണമാണ് ഈ സ്ഥാപനവും ഈ ഗോത്രവും. കൂടാതെ ഒരു ഗോത്ര സമൂഹം തങ്ങളുടെ സേവനത്തിലൂടെ രാജ്യത്തിന് മുഴുവൻ സഹായകമാകുകയാണ്. പുരാതന അറിവും പാരമ്പര്യവും നിലനിർത്തിയിട്ടുള്ള ചുരുക്കം ചില സമുദായങ്ങൾ ഒന്നായി ഇരുള മാറുകയാണ്. ഇത് തീർച്ചയായും ഇവരെ ലോകത്തിലെ ഏറ്റവും വ്യത്യസ്തമായ ഒരു ഗോത്രമാക്കി മാറ്റുമെന്നതിൽ ഒരു സംശയവുമില്ല.